അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്ത് നൽകട്ടെ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ എന്താ പറയുക, ഒരുപാട് രോഗങ്ങളൊക്കെ വന്ന് പെടുന്ന സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പകർച്ചവ്യാധിയായ രോഗങ്ങളിൽ നിന്നൊക്കെ തന്നെ നല്ല അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മളെ മാറ്റി നിർത്തിപ്പെട്ട് തരട്ടെ. നമുക്ക് വരുന്ന എല്ലാ മുസീബത്ത് ഇടങ്ങേറുകളും കണ്ണേറുകളും ഷെയറുകളും എല്ലാം തട്ടി ദൂരപ്പെടുത്തി തരട്ടെ, അല്ലേ? രോഗങ്ങൾ കൊണ്ട് ഒരുപാട് ആൾ വിഷമിക്കുന്നുണ്ട്. ആ രോഗങ്ങളൊക്കെ തന്നെ അള്ളാഹു പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പൈസ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പല കാര്യങ്ങൾ കൊണ്ട് വളരെയധികം സങ്കടപ്പെടുന്ന ദുഃഖിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ കുറച്ച് കൂട്ടുകാരൊക്കെ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട് പലവിധ വിഷമങ്ങളും പറഞ്ഞിട്ടും. അതിനൊക്കെ തന്നെ എനിക്ക് നിങ്ങൾക്ക് റീപ്ലൈ ഞാൻ തന്നിട്ടുണ്ട്. ഇനിയും നിങ്ങൾ ഒരുപാട് വോയിസ് അയക്കുമ്പോൾ എനിക്കത് കേൾക്കാനൊന്നും ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം തീരെ സൗണ്ടില്ല, തീരെ സൗണ്ടില്ലാണ്ട് നിങ്ങൾ വായിൻ്റെ അടുത്ത് നിങ്ങൾ മൈക്ക് വെച്ച് തീരെ സൗണ്ട് കുറഞ്ഞ് സംസാരിക്കുമ്പോൾ എനിക്കത് ഓണാക്കി കഴിഞ്ഞാൽ എനിക്കത് കേൾക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ എൻ്റെ വോയിസ് അയക്കുമ്പോൾ കുറച്ചൊന്നൊരു സൗണ്ട് കൂട്ടിയിട്ട് വോളിയത്തിലേക്ക് അയക്കുക കേട്ടോ. എന്നാലേ എനിക്കതിന് പിന്നെ റിപ്ലൈ നിങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റുള്ളൂ. എൻ്റെ ചെവിൻ്റെ അടുത്ത് പോലും വെക്കുമ്പോൾ എനിക്ക് ക്ലിയറായിട്ട് എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. ഞാനിന്ന് പറഞ്ഞു തരുന്ന ഒരുപാട് ആൾക്കാർക്ക് പലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ച് വരുന്നുണ്ട്. ഇത്താത്ത എന്തെങ്കിലും ഓതാൻ തരുമോ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? നമുക്ക് നമുക്കൊരുപാട് അറിയാം. എന്നാലും ഒരാളുടെ വായിൽ നിന്ന് നമുക്ക് ഇന്നത് ഇന്നത് നിയ്യത്ത് വെച്ച് ഓതിക്കോ എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു പിന്നെ അനുഭൂതിയാണ് നമുക്കുണ്ടാകുക. ആ വാക്കുകൾ കൊണ്ട് നമ്മളതുപോലെ നമ്മൾ നല്ല തഖ്വയോടെ നിയ്യത്തോടു കൂടി നമ്മൾ ഓതുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി തരാറുണ്ട്. അതുപോലെ തന്നെയാണ് പല വിഷമങ്ങൾ കൊണ്ടും പല കാര്യങ്ങൾ കൊണ്ടും അതൊന്നും മറ്റുള്ളവർ വോയിസ് ഞാൻ കൃത്യമായി കൃത്യമായി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. കാരണം ഒരുപാട് ആൾക്കാർക്ക് പലവിധ വിഷമങ്ങളായിരിക്കും അല്ലേ. ഇപ്പം ഞാൻ അനുഭവിക്കുന്ന വിഷമങ്ങളെല്ലാം മറ്റൊരാൾക്കുണ്ടാകുക, മറ്റൊരാൾ അനുഭവിക്കുന്ന വേദനയും വിഷമമെല്ലാം പിന്നെ ഒരാൾക്കുണ്ടാകുക. അത് നമ്മൾ മനസ്സിലാക്കുക. പലവിധ ജീവിതത്തിൽ പലവിധ ആവശ്യങ്ങളും അതുപോലെ തന്നെ പലവിധ ഉദ്ദേശങ്ങളും ഒക്കെ ഉള്ളവരുണ്ടാവും. അവർ പലവിധ കാരണങ്ങളാൽ അത് മുടങ്ങിപ്പോയി ആ ആ പിന്നെ കാര്യങ്ങൾ നടത്താൻ കഴിയാതെ വളരെയധികം ദുഃഖിച്ച് ഇരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ആരെങ്കിലും ഒരാളൊരു നല്ല കാര്യം പറഞ്ഞു തരിക. ആ സമയത്ത് അള്ളാഹുവിൻ്റെ നല്ല അനുഗ്രഹമായ മഹത്തായ സമയമാണെങ്കിൽ നമുക്കത് ചെയ്ത് ഉടനെ നമുക്ക് ആ പരിഹാരം നൽകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എവിടെ നിന്നാണെന്നറിയാത്തൊരു മഹത്തായ അനുഗ്രഹം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്ക് വന്നെത്തിത്തരും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാനൊരു സൂറത്ത് നിങ്ങളിലേക്ക് പറഞ്ഞുതരാം. വളരെ വളരെയധികം ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഏത് ഏത് സമയമാണോ നമുക്ക് വിഷമങ്ങളും ടെൻഷനും വന്ന് ആ സമയത്തുള്ള ആ വഖത്ത് നമസ്കാരം നമസ്കരിച്ചതിന് ശേഷം ഞാൻ ഈ പറഞ്ഞു തരുന്ന പിന്നെ സൂറത്ത് നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ അതാത് സമയത്ത് തന്നെ നിങ്ങളെന്താ ചെയ്യുക വെച്ചാൽ ആ സമയത്ത് നിങ്ങൾക്ക് ഏത് സമയമാണ് മനസ്സിലൊരു ആഘാതം വിഷമവും വന്നിട്ടില്ല ആ ആ സമയത്തിൻ്റെ വക്കത്ത് ഏതാണോ നമസ്കാരം, ഏത് ളുഹറായാലും അസറായാലും മഗ്‌രിബ് നമസ്കാരമായാലും ഇശാ നമസ്കാരമായാലും അല്ലെങ്കിൽ സുബഹി നമസ്കാരത്തിന് ശേഷം ആയാലും നമുക്ക് ഏത് നമസ്കാരത്തിൻ്റെ സമയത്താണോ നമ്മൾ ആ ദുഃഖമായിട്ടുള്ള സംഭവം അറിയുന്നത് ആ സമയത്ത് നമ്മൾ മനസ്സുകൊണ്ട് നിയ്യത്ത് വെച്ച് ആദ്യം മുത്തുനബിൻ്റെ പേരിൽ ഒരു പതിനൊന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം ഞാനീ പറഞ്ഞു തരുന്ന ഈ സൂറത്ത് നിങ്ങൾ നല്ല തഖ്വയോടെ നല്ല ഇസ്സത്തോടെ നല്ല വിശ്വാസത്തോടെ ഓതുകയാണെങ്കിൽ നിങ്ങൾ ആ ദുഃഖഭാരം നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറിക്കിട്ടും. അത് പിന്നെ ഞാൻ പറഞ്ഞു തരുന്നത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നമുക്കൊക്കെ തന്നെ പലവിധ വിഷമങ്ങളുണ്ടാവുമല്ലോ. പല ആൾക്കാർക്കും പല സമയത്തും പല ആവശ്യങ്ങളുണ്ടാവും, പലവിധ പ്രയാസങ്ങളുണ്ടാവും, പലവിധ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ പല ആൾക്കാർക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർക്കൊക്കെ തന്നെ നല്ല ഒരു വിശ്വാസത്തോടു കൂടി അവർ ചൊല്ലുകയാണെങ്കിലും ഓതുകയാണെങ്കിലും അവർക്കതിൻ്റെ മഹത്തായ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സൂറത്ത് ഞാൻ പറഞ്ഞു തരാം. പെട്ടെന്ന് തന്നെ ചില ആൾ പറയും പെട്ടെന്ന് പറഞ്ഞു തീർക്ക്, പെട്ടെന്ന് പറഞ്ഞു തീർക്ക്. കാരണവും കാര്യവും നിങ്ങളറിയാതെ ഒന്നും ഓതിയിട്ട് യാതൊരുവിധ പ്രയോജനവും ഇല്ല. പിന്നെ ഒരുപാട് കൂട്ടുകാർ തന്നെ ഇപ്പം വിവാഹ ജീവിതത്തിൽ നിന്ന് പരാജയപ്പെട്ട് നിൽക്കുന്നുണ്ട്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു പോയിട്ട് പിന്തിരിഞ്ഞ് അത് ഒഴിവായി പോയിട്ടുണ്ട്. അതൊക്കെ തന്നെ പലവിധ വിഷമങ്ങൾ കൊണ്ടും കണ്ണേറ് കൊണ്ടും മുസീബത്ത് കൊണ്ടും ഷെഹർ കൊണ്ടും. ഷെഹർ ആരും തന്നെ നമ്മളെ ചെയ്യണമെന്നില്ല. അതൊരു കണ്ണേറ് മൂത്ത് കഴിഞ്ഞാൽ അത് ഷെഹറായി മാറും. അതാണ് ഷെഹർ എന്ന് പറയുന്നത്. അതൊക്കെ തട്ടി ദൂരപ്പെടുത്തി നല്ലൊരു തുറന്ന വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരുമ്പോഴാണ് അതാണ് നല്ലൊരു അനുഗ്രഹീതമായ വഴിയായി കിട്ടുക. അല്ലാതെ നമ്മളെ കയ്യിൽ നിന്നും നമ്മളെ പ്രവൃത്തി കൊണ്ട് മാത്രം അത് നിർവഹിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഒരു കോട്ടങ്ങളോ വാട്ടങ്ങളോ തട്ടിയിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴത്തേക്കും അതൊരു വിഷമമായിട്ട് മാറും. അപ്പോൾ അതിനാരും നിൽക്കാതെ തന്നെ അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനും പൊരുത്തപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രം നമ്മൾ നിൽക്കുക, മുൻതൂക്കം കാണിക്കുക. ആദ്യം തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുന്നുണ്ടെങ്കിൽ അള്ളാഹുവേ നീ എനിക്ക് നല്ലതാണ്, നീ നീ ഹൈറാക്കി തരണേ അല്ലാ, ഷർറാണെങ്കിൽ നീ ദൂരപ്പെടുത്തി തരണേ അല്ലാ എന്നാ വിചാരിച്ചു കൊണ്ട് മനസ്സിൽ ഉദ്ദേശിച്ചു കൊണ്ട് തന്നെ നമ്മൾ ഏത് കാര്യത്തിനും ഇറങ്ങുക. കാരണം എടി പിടി എന്ന് ചൊല്ലി നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് നെഗറ്റീവിലേക്കൂടി മാത്രമേ പോവുകയുള്ളൂ. അത് നമ്മളെപ്പോലെയും നമ്മളെ വീട്ടിലുള്ളവരെ മുതിർന്നവരുടെ ഒരു അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുക, അവരുടെയൊക്കെ സമ്മതങ്ങളൊക്കെ ചോദിച്ചിട്ട് നല്ല പ്രവൃത്തിയിൽ ഇറങ്ങുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മുതിർന്നവരോടൊന്ന് ഷെയർ ചെയ്യുക. അവരുടെ ദുആയും അവരുടെ സങ്കടവും അള്ളാഹു പെട്ടെന്ന് തന്നെ കേൾക്കും. അപ്പോൾ അവരുടെ മനസ്സിൻ്റെ വേദന നമുക്ക് നമ്മുടെ ഉമ്മയാണെങ്കിലോ നമ്മളാരെയാണ് വീട്ടിലുള്ളത്, ഇനി ആരുമില്ല, നമ്മളെ അനിയത്തിമാരാണ് വീട്ടിലുള്ളത്, അവരോടൊന്ന് ഷെയർ ചെയ്യുക. ആ ഷെയർ ചെയ്യുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരത്തിലേക്കൂടി ഷെയർ ചെയ്യുന്ന ആ ഗ്യാപ്പ് അള്ളാഹുവിൻ്റെ ഭയങ്കര അനുഗ്രഹമായ ഒരു നിമിത്തമായിരിക്കും. കാരണം എൻ്റെ സങ്കടം ഞാൻ ഒരുപാട് മനസ്സിൽ വെച്ച് ദുഃഖങ്ങളോട് കൂടി ഞാൻ ഒരുപാട് കിടന്ന് പിന്നെ കട്ടിലിൽ തന്നെ കിടന്ന് ഒരുപാട് കണ്ണീരൊഴുക്കി അതിനെക്കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ പരിഹാരപ്പെടുകയില്ല. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ഒന്നുകിൽ ഏട്ടത്തിമാരായിരിക്കും, അല്ലെങ്കിൽ ഉമ്മയായിരിക്കും, അല്ലെങ്കിൽ ആങ്ങളമാരായിരിക്കും, അല്ലെങ്കിൽ അനിയത്തിമാരായിരിക്കും, അനിയന്മാരായിരിക്കും. നമ്മളെ വിശ്വസിച്ച് നമുക്ക് ആത്മാർത്ഥമായിട്ടുള്ള നമ്മളെ മനസ്സ് പങ്കുവെക്കാൻ പറ്റുന്ന ഒരു ഭർത്താവാണെങ്കിൽ കൂടി ഭർത്താവിനെ ഉണ്ടാവും ഒരുപാട് വിഷമങ്ങൾ, അത് ഭാര്യയിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഭാര്യ ഭാര്യയാണെങ്കിൽ ഭർത്താവിനോടോ ഈ പറയുന്ന ഏട്ടത്തി അനിയത്തിമാരോടോ ഉമ്മാനോടോ ആങ്ങളമാരോടോ ഒന്ന് അങ്ങോട്ടേക്ക് ഷെയർ ചെയ്ത് പങ്കിടുക. ആ ഷെയർ ചെയ്യുന്ന ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, അതാണ് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം തരുന്ന ഒരു ഗ്യാപ്പ്. നമ്മൾ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മളെ മനസ്സിലുണ്ടാവും. ചിലപ്പോൾ എന്തെങ്കിലും ഒരു പുറത്തേക്ക് പറയാൻ പറ്റാത്തൊരു കാര്യങ്ങൾ കൊണ്ട് നമ്മൾ മനസ്സ് വിങ്ങിപ്പൊട്ടി നിൽക്കുന്നുണ്ടാകും. അത് മറ്റൊരാളോട് ഷെയർ ചെയ്യുന്ന സമയത്ത് ആ പരി ആ കാര്യങ്ങൾ പരിഹരിക്കപ്പെടും. അത് ഷുവറായ കാര്യമാണ്. ഒരു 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 വയറുവേദന വന്ന് നമ്മളൊറ്റയ്ക്ക് അതിങ്ങനെ സഹിക്കുന്നു അല്ലേ? ആ വയറുവേദന എന്ത് ഗുളിക കൊടുത്ത് തിന്നിട്ടും നമുക്ക് മാറുന്നില്ല. അത് മറ്റൊരാളോട് പറഞ്ഞു നോക്കിക്കോ, പത്ത് മിനിറ്റ് കൊണ്ട് ആ വയറുവേദനക്ക് ഒരു പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏതാ സമയങ്ങൾ ഏതാണോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയ സമയം, ആ സമയത്ത് ആദ്യം നമസ്കാരത്തിന് ശേഷം മുത്തുനബിയുടെ പേരിൽ പതിനൊന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുക. ശേഷം നമുക്ക് വല്ലുഹ സൂറത്ത് ഓതുക. ലുഹ സൂറത്ത് എന്ന് പറയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ സൂറത്തിൻ്റെ പിന്നെ മുന്നോടിയായി നമ്മൾ ഏതിനും തന്നെ നമ്മൾ ഫാത്തിഹ സൂറത്തിന് ശേഷം ഒരു സൂറത്ത് മുൻതൂക്കം കാണിക്കുന്നതിന് അതിന് ആദ്യം ബിസ്മി ചൊല്ലുക, എന്നിട്ട് സൂറത്ത് ഓതുക. വല്ലുഹ വല്ലൈലി ഇദാ സജാ എന്ന ആ സൂറത്ത് നിങ്ങൾ മുഴുവനായി ആത്മാർത്ഥമായി ഒരു മൂന്ന് തവണ ഓതി നിങ്ങളെ പ്രയാസങ്ങൾ അള്ളാഹുവിനോട് പറയുക. ഉടനടി തന്നെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം കാണിച്ചു തരും കേട്ടോ. ഇത് ഞാൻ ഒരുപാടാൾക്ക് പറഞ്ഞു കൊടുത്തതാണ്. നമ്മളെപ്പോഴും തന്നെ നമ്മൾ പ്രയാസപ്പെട്ട പെട്ടെന്നുള്ളൊരു പ്രയാസം, ആ പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്കത് തീർത്തി തരണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് നമുക്ക് കൈ നമ്മൾ തീ പൊള്ളുക ഇല്ലേ, കൈ പൊള്ളുക പെട്ടെന്നാണല്ലേ, അതുപോലത്തെ ഒരു സന്ദർഭം പിന്നെ പോലെ ഈ സൂറത്ത് കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറ്റും കേട്ടോ. അതുകൊണ്ട് എന്ത് വിഷമങ്ങളോ പ്രയാസങ്ങളോ വന്നാൽ നമ്മൾ ഷഡ് ചടഞ്ഞിരിക്കാതെ, തളർന്നിരിക്കാതെ, പ്രയാസപ്പെട്ടിരിക്കാതെ, കണ്ണീരൊഴുക്കാതെ തന്നെ നമ്മൾ അതിൻ്റെ പോംവഴി തിരഞ്ഞെടുക്കുക. അവിടെയാണ് നമ്മളെ വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തരിക. കാരണം എന്തെല്ലാം വിധ പരീക്ഷണങ്ങൾ ഞാൻ അവർക്ക് കൊടുത്തു, അതിൽ നിന്നൊക്കെ അവർ കയറേറി രക്ഷപ്പെട്ടു എൻ്റെ ഭാഗത്തേക്ക് അമല് ചെയ്തത് കൊണ്ടാണ് എന്ന് അള്ളാഹുവിനെ അറിയുന്ന കാലത്തോളം തന്നെ നമ്മളെ യാതൊരു കാരണവശാലും തന്നെ തകർക്കാൻ അള്ളാഹു നിൽക്കില്ല. നമ്മളെ ഏതൊരു കാരണവശാലും തന്നെ നമ്മൾ അള്ളാഹു കൈവിടില്ല. പൂർണ്ണ വിശ്വാസത്തോടെയും ആത്മാർത്ഥതയോടെയും പിന്നെ ഇസ്സത്തോടെയും കൂടിയും തഖ്വയോടും കൂടിയും നമ്മൾ അള്ളാഹുവിനോട് എന്ത് നന്മ നമ്മൾ ചെയ്തിട്ടുണ്ടോ, എന്ത് അമല് ചെയ്തിട്ടുണ്ടോ, അതൊന്നും യാതൊരു കാരണവശാലും വെറുതെ ആയിപ്പോവില്ല. ഇന്നേക്കും നാളേക്കുമുള്ള ഒരു മുതൽക്കൂട്ടായിട്ട് നമുക്കുണ്ടാവും കൂടാതെ നമ്മുടെ കാര്യങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പരിഹാര സമാപ്തിയായിട്ട് നമുക്ക് അനുഗ്രഹിച്ച് തരികയും ചെയ്യും. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് മഹത്തായ അനുഗ്രഹം കിട്ടുന്നത് ഏറ്റവും വലിയ പുണ്യമുള്ള കാര്യമാണല്ലേ. നമുക്ക് ആർക്കും തന്നെ നൽകി കൊടുക്കാൻ പറ്റാത്തതാണ് അള്ളാഹു നമുക്ക് നൽകി തരുന്നത് എന്നുള്ള ഉത്തര ബോ ഉത്തമ ബോധ്യം ഉള്ള കാലത്തോളം നമുക്ക് എന്ത് തന്നെ വലിയ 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 പ്രയാസങ്ങളോ ആവശ്യങ്ങളോ വന്നാൽ നമ്മൾ പതറരുത്. നമ്മൾ നമ്മളെ റബ്ബിനെ വിളിക്കുക, നമ്മൾ അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി ദുആ ചെയ്യുക. നമ്മൾ ചെയ്യേണ്ട എല്ലാ കല ഇൽമുകളും അതുപോലെ തന്നെ എല്ലാ അമലുകളും നമ്മളതുപോലെ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. എന്നാൽ നമ്മളെ യാതൊരു കാരണവശാലും നമുക്ക് എവിടെയും മുട്ടുകുത്തേണ്ടി വരില്ല, ഒരാളെ മുമ്പിൽ തല കുനിക്കേണ്ടി വരില്ല. യാതൊരു കാരണവശാലും നമുക്ക് സങ്കടം സഹിച്ച് കണ്ണീര് കുടിക്കേണ്ട ആവശ്യവും വരില്ല. ഇതുപോലെ തന്നെ കണ്ണീറും ഷെഹറും ഒക്കെ വന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ദൂരപ്പെടുത്തി തരും, തടസ്സങ്ങളൊക്കെ വിട്ടുമാറ്റി തരും. അള്ളാഹു തുറന്ന വഴി നമുക്ക് ഏവർക്കും തന്നെ കാണിച്ച് അനുഗ്രഹിച്ച് തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആരെയും തന്നെ അള്ളാഹുവേ നീ പരീക്ഷണങ്ങൾ തരുന്നത് അള്ളാഹുവേ നീ ഞങ്ങൾക്ക് പരിഹാരം കാണിച്ചു തരുന്ന പരീക്ഷണവും നമുക്ക് നേരിടാൻ പറ്റിയ പരീക്ഷണവും മാത്രമേ അള്ളാഹുവേ നീ നൽകാവൂ. അത് നമുക്ക് നൽകി നമുക്ക് വിജയിപ്പിച്ച് നീ കാണിച്ചു തരികയും ചെയ്യണേ അള്ളാഹ്, നീ കൈവിടല്ല നാഥ എന്ന് നമ്മൾ അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി എപ്പോഴും എല്ലാ ഫർള് നമസ്കാരത്തിന് ശേഷം നമ്മൾ ദുആ ചെയ്യണം. ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം നൽകി തരും. അപ്പോൾ ഇതൊന്നും തന്നെ ഞാൻ പറഞ്ഞു തരുന്നത് വെറുതെയുള്ള കാര്യമല്ല. എല്ലാവരിലേക്കും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുക. എൻ്റെ എല്ലാ സമയത്തുള്ള ദുആയിൽ നിങ്ങൾ ഒരാളെ പോലും വിടാതെ തന്നെ ഞാൻ എൻ്റെ ദുആയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ എനിക്ക് അയക്കുക. ഞാൻ നമ്പർ തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നമ്പർ ഞാൻ കുറച്ച് ദിവസത്തിന് ശേഷം തരും. കുറച്ച് തിരക്കായി പോയത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ നമ്പർ ചോദിക്കുന്ന ആൾ ക്ഷമിക്കുക കേട്ടോ. അപ്പം മുന്നേ ഉള്ള വീഡിയോകളിലൊക്കെ തന്നെ നമ്പറുണ്ട്. അപ്പം അപ്പം വീഡിയോ ഇപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിൽ ഞാൻ നമ്പർ ഇട്ട് ഞാൻ എനിക്കൊരുപാട് പിന്നെ വോയിസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനൊക്കെ എനിക്ക് റിപ്ലൈ കൊടുക്കാനുള്ള സമയം എനിക്കില്ലാത്തത് കൊണ്ടാണ് കുറച്ച് ദിവസം കുറച്ച് ദിവസം എന്ന് പറഞ്ഞ് ഞാൻ ദൂരപ്പെടുത്തുന്നത് കേട്ടോ. നിങ്ങൾ ആരും തന്നെ എന്നോട് വെറുക്കരുത്. ഞാൻ സമയാനുസരണം ഞാൻ എനിക്ക് കുറച്ച് പിന്നെ സമയം കിട്ടുമ്പോൾ ഞാൻ റിപ്ലൈ കൊടു തരാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം ഉണ്ടാകുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടി എൻ്റെ നമ്പർ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് ഞാൻ വോയിസിലെ കൂടി നമ്പർ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. പ്രയാസങ്ങൾ മാറ്റിത്തരട്ടെ. എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടൊഴിഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ വെച്ച് നിർത്താം. അസ്സലാം.